ഷവർമ്മ ഒരു അറേബ്യൻ ഫുഡാണ്. അത് കേരളത്തിൽ ഉള്ള ആളുകൾ ഇപ്പോൾ കേരളത്തിൽ അത് ഇഷ്ടംപോലെ ഉണ്ട്. അപ്പോൾ ഈ കേരളത്തിൽ ഇത് കഴിച്ചിട്ട് ഹിന്ദുക്കൾ മരണപ്പെടുന്നു, പക്ഷേ മുസ്ലിങ്ങളാരും മരണപ്പെടുന്നില്ല. അതെന്താണ് ഇതിൻ്റെ കാരണമെന്ന് ഹൈന്ദവനായ ഒരു ശാസ്ത്രജ്ഞനാണ് അദ്ദേഹം സംസാരിക്കുന്നത് കേട്ടോ.
ആഹാരം തൃപ്തി തോന്നണമെന്നുണ്ടെങ്കിൽ അറേബ്യൻ ഫുഡ് കഴിക്കണം. ഇന്ന് രാത്രി ഭക്ഷണത്തിന്റെ കാലമാണ്. നഗരങ്ങളിൽ മാത്രമല്ല, ഗ്രാമങ്ങളിൽ പോലും പാതിരാത്രി ഭക്ഷണം കഴിക്കുന്നവരാണ് ഉള്ളത്. അതൊക്കെ ഏത് ഭക്ഷണമാണ്? ആ ഭക്ഷണങ്ങളുടെ ഒന്നും പേര് നമുക്ക് ഇവിടെ ഇപ്പോൾ ഓർത്തെടുക്കാൻ പോലും പറ്റില്ല. കരിഞ്ഞ മാംസത്തിന്റെ ഗന്ധം, മാംസം കഴിക്കുന്നത് തെറ്റാണെന്നൊന്നും ഞാൻ പറയുന്നില്ല കേട്ടോ, പക്ഷേ കരിഞ്ഞ മാംസത്തിന്റെ ഗന്ധം, രൂക്ഷമായ തീക്ഷ്ണമായ ഗന്ധം നമ്മളുടെ നാസാദ്വാരങ്ങളെ തുളച്ചുകൊണ്ട് കടന്നു പോകുന്നു. നമ്മുടെ തെരുവുകളിലൂടെ സഞ്ചരിക്കുമ്പോൾ ഒരു ശ്മശാനത്തിലൂടെ കടന്നു പോകുന്ന പ്രതീതിയാണ് ഇന്ന് നമ്മുടെ കേരളത്തിലെ തെരുവിലൂടെ വൈകുന്നേരം സഞ്ചരിച്ചാലുള്ളത്. അവിടെ നമ്മൾ ശവവർമ്മയാണ് കഴിക്കുന്നത്. ചിലരതിന് ഷവർമ്മ എന്ന് പറയുന്നുണ്ട്. കഴിക്കുന്നത് വർമ്മയാണ്, കഴിക്കുന്നത് ശവമാണ്. അതുകൊണ്ടാണ് അതിന് ശവവർമ്മ എന്ന് പേര്. കേരളത്തിൽ ഷവർമ്മ കഴിച്ച് അനേകം പേര് മരിച്ചു. അതിലൊരു മുഹമ്മദ് ഇല്ല, അതിലൊരു ആയിഷ ഇല്ല, അതിലൊരു തോമസ് ഇല്ല, പക്ഷെ അതിൽ വർമ്മയുണ്ടായിരുന്നു. അതുകൊണ്ടായിരിക്കും ഒരുപക്ഷെ അത് ഷവർമ്മയായത്. ഈ ആക്രാന്തം മൂത്ത് പണ്ടാരമടങ്ങാൻ ഇത് പോയി തിന്നു ചാകുന്നവന്റെ പേര് ഹിന്ദു എന്നാണ്.
കേട്ടില്ലേ? എങ്ങനെയുണ്ട്? പുതിയൊരു സന്ദേശമാണ് ഇപ്പോൾ അദ്ദേഹം നൽകിയിരിക്കുന്നത്. ഇതിനെപ്പറ്റിയൊക്കെ നമ്മൾ വിശകലനം ചെയ്യുമ്പോൾ നമുക്ക് സാധാരണ അറിയാം, ഇതൊക്കെ ഒരു ഇപ്പോൾ ഹലാൽ ഫുഡിനെ പറ്റി കുറേ ആൾക്കാർ പറഞ്ഞുകൊണ്ട് വന്നു. ഒരു ഹലാൽ അല്ലാത്ത ഭക്ഷണം ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞൊരു ഹോട്ടൽ ആലുവയിൽ തുടങ്ങി. അതെന്നിട്ടിപ്പോൾ ഇല്ല, അതപ്പം തന്നെ പൊട്ടിപ്പോയി. ഇപ്പോൾ വെറുതെ വർഗീയതകൾ എല്ലാ സ്ഥലത്തും ഇങ്ങനെ വച്ച് വിളമ്പുന്നുണ്ടല്ലോ ഈ ഇതിലുള്ള ആളുകൾ എന്ന് നമ്മളൊന്ന് ആലോചിച്ച് നോക്കുകയാണ്. വിദേശത്ത് ജോലി ചെയ്യുന്ന ഹിന്ദുക്കൾ, നമ്മൾ പണ്ടൊക്കെ ഇവിടെ ഹിന്ദുക്കളടക്കം എല്ലാവരും ഗൾഫിലേക്ക് പോയി നമ്മളവിടെ പോയി ജോലി ചെയ്താണ് നമ്മൾ കേരളത്തിനെ ഉയർത്തിക്കൊണ്ടുവന്നത്. അന്ന് ഇവരെല്ലാവരും ഇതെല്ലാം കഴിച്ചുകൊണ്ടിരുന്നത്, വിദേശ ഫുഡുള്ള അറബി ഫുഡുകളെല്ലാം കഴിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഒരു വിദ്വേഷം വന്നിരിക്കുക. അപ്പോൾ അത് ഒരു വർഗീയമായ ഒരു ചിന്തയാണത്. അയാളുടെ മനസ്സിൽ, ഇദ്ദേഹത്തിൻ്റെ മനസ്സിൽ ആ വർഗീയ ചിന്ത ഇങ്ങനെ കയറി മറഞ്ഞിട്ട് ആ ഫുഡിനെ പറ്റി പറയുകയാണ്. ഇവിടെ ഇപ്പോൾ എല്ലാവരും ഫുഡ് കഴിക്കുന്നുണ്ട്. മരിച്ച ആളുകൾ ഹിന്ദുക്കളുണ്ട്, മുസ്ലിങ്ങളും മരിച്ചിട്ടുണ്ട്. അത് മാത്രമല്ല, അങ്ങനെയാണെങ്കിൽ കൊക്കക്കോള നിരോധിക്കണ്ടേ? കൊക്കക്കോള കഴിച്ച അത്രയും ആൾക്കാർക്ക് ഫാറ്റ് ലിവർ വന്ന ആൾക്കാർ മരണപ്പെട്ടിട്ടുണ്ട്. മദ്യമോ, അതായത് നമ്മളിവിടെ കള്ള് നമ്മുടെ ഉൽപ്പന്നമല്ലേ? കള്ള് കഴിച്ചും ചാരായം കഴിച്ചൊക്കെ ആൾക്കാർ മരണപ്പെട്ടിട്ടില്ല. ഇതിനൊക്കെ എന്ത് മറുപടി പറയും നമ്മൾ? അപ്പം ഇതുപോലെ ഈ രാജ്യത്തെ എങ്ങനെയെങ്കിലും ഒരു മുസ്ലിം വിരോധം ഉണ്ടാക്കുക, അതന്നെ ഇവരൊക്കെ ചിന്ത. മുസ്ലിങ്ങളും ഹിന്ദുക്കളും സ്വസ്ഥമായി ക്രിസ്ത്യൻസും ഒക്കെ കൂടി ഇവിടെ ജീവിക്കുന്നത് ഇവർക്കൊന്നും ഇഷ്ടമല്ല. കാരണം അവർക്ക് എന്തിനേലും ഈ വിഷം ഇതുപോലെ പറഞ്ഞിട്ടൊന്ന് ഫേമസ് ആവണം. ഇപ്പം ഈ വീഡിയോ തന്നെ എത്ര പേര് കണ്ടു. അപ്പോൾ ഇതുകൊണ്ട് ശരിക്കും പറഞ്ഞാൽ ഇയാൾക്കെതിരെ, ഈ വ്യക്തിക്കെതിരെ വെറുപ്പാണ് ഉണ്ടാവുന്നത്. എന്നാൽ തന്നെയും ഇതൊക്കെ നമുക്കിപ്പോൾ ഹിന്ദുക്കൾ കഴിക്കാൻ വേണ്ടി എല്ലാ ഹിന്ദുക്കളും ഇത് കഴിക്കണമെന്ന് പറഞ്ഞാൽ നിർബന്ധമുണ്ടോ? ഇത് കഴിക്കാൻ ആവശ്യക്കാർ കഴിച്ചാൽ മതി. അല്ലെങ്കിൽ ഗവൺമെൻറ് ഇതൊക്കെ നിരോധിക്കട്ടെ. അല്ലാണ്ട് എന്താ ഇതിനൊക്കെ പറയണത്? മദ്യം നിരോധിക്കുന്നുണ്ടോ? മദ്യം ഏറ്റവും ഡേഞ്ചറായിട്ടുള്ള സാധനം അവിടെ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു ഫുഡിനെ പറ്റി ഇന്ന ബ്രിട്ടീഷുകാർ ഭരിക്കുമ്പോൾ പോലും ഇവിടെ ഇന്ത്യയിൽ ഇന്ന ഫുഡ് നിങ്ങൾ കഴിക്കരുത് എന്ന് അവർ പറഞ്ഞിട്ടില്ല. പക്ഷേ ഇപ്പോൾ ഓരോരുത്തരും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. അതിൻ്റെ കാരണം ഇതിൻ്റെയൊക്കെ ഉദ്ദേശം എങ്ങനെയും ഇവിടെ വർഗീയമായ പ്രശ്നങ്ങളുണ്ടാക്കി കുളം കലക്കണം. നമ്മളിന്ന് യുദ്ധമുഖത്ത് നിൽക്കുക. പാകിസ്ഥാനെ നമ്മൾ അടിച്ച് അവർ നമ്മളെ തുരക്കാൻ വന്ന് ഒരുപാട് നാളുകളായിട്ടുള്ള സംഭവം. ഇപ്പം നമ്മൾ ഒരു പ്രശ്നത്തിൽ അവരടിച്ച് ഒന്ന് പതുക്കെ ഇത് ചെയ്ത് നിൽക്കുകയാണ്. രാജ്യം ഒരു യുദ്ധത്തിൻ്റെ ഒരു പ്രശ്നത്തിൽ നിൽക്കുകയാണ്. അപ്പോഴും ഇതുപോലുള്ള കാര്യങ്ങളിങ്ങനെ പ്രൊമോട്ട് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പം ഇതുപോലുള്ള വർഗീയത പറയുന്ന ആളുകൾ ഈ രാജ്യത്ത് അന്നും ഇന്നും ഒക്കെ ഉണ്ട്. പക്ഷേ ഇവരെ സൂക്ഷിക്കണമെന്നാണ് പറയാനുള്ളത്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ആവശ്യമുള്ള ഭക്ഷണം നമ്മൾ തന്നെ കാണണം. എന്ത് സാധനം കഴിച്ചാലും എന്ത് സാധനം കഴിക്കണ്ട എന്നൊക്കെ നമുക്കറിയാം. അത് നമ്മളതൊരു വർഗീയവൽക്കരിക്കരുത് ഒരിക്കലും. അത് തെറ്റായൊരു കാര്യമാണ്. കാരണം അങ്ങനെയുള്ള കാര്യങ്ങളെ ഏത് ജാതിയാണെങ്കിലും, ഇപ്പോൾ മുസ്ലിമിനെ പറ്റി പറഞ്ഞാലും ക്രിസ്ത്യാനിനെ പറ്റി പറഞ്ഞാലും ഹിന്ദുക്കളെ പറ്റി പറഞ്ഞാലും അത് എതിർക്കണം. നമ്മൾ മാനസികമായിട്ട് എതിർക്കണം. നമ്മുടെ രാജ്യത്തിൻ്റെ സമാധാനം നഷ്ടപ്പെടും. അത് നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അത് തിരിച്ചു പിടിക്കാൻ വലിയ പാടാണ്, വലിയ വലിയ ബുദ്ധിമുട്ടാണത്. അത് നഷ്ടപ്പെട്ടാലേ നമുക്ക് മനസ്സിലാവുള്ളൂ.